Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് അയലയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഞാനൊരു 5 അയല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അയല കറി വയ്ക്കാം ആദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല: കുരുമുളക്, പിഴുപുളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, കറിവേപ്പില. ആദ്യം നമ്മളൊരു ചട്ടിയിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകും ഇട്ടു. അതിന് ശേഷം കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സവാളയും കൂടെ അരിഞ്ഞിട്ട്, ചെറിയ ഉള്ളി പൊളിക്കാനുള്ള മടി കൊണ്ടാണ്, ചെറിയ ഉള്ളി ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അയല നമ്മളെല്ലാം വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വെള്ളത്തിലിട്ട ഒരു പിടി കുരുമുളകാണിത്. നമ്മളൊരു ടീസ്പൂണിനൊരു 1.5 ടീസ്പൂണോളം കുരുമുളകുണ്ട്. അപ്പോൾ അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പിഴുപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ നമ്മൾ പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കണം. കുരുമുളക് നമ്മൾ കഴുകി വെള്ളത്തിലിട്ടിരുന്നാൽ എളുപ്പം അരഞ്ഞ് കിട്ടും, പിഴുപുളിയും കൂടെ ചേർക്കുമ്പം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ ഒരല്പം കളറിന് വേണ്ടിയിട്ട് ഒരല്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ കളർ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പിഴുപുളിയും കുരുമുളകും കൂടെ ഉള്ള പേസ്റ്റ് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. അതൊന്ന് തിളച്ച് അതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. ഒരുപാട് ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കുക. ചാറ് കുറച്ച് പറ്റിച്ചെടുക്കുന്ന കറിയാണിത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മത്തിയും ഒക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. ചെറിയ അയില ഇങ്ങനെ വെച്ചാൽ വളരെ നല്ലതാണ്. പക്ഷേ വലിയ അയില ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാറൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ അയില കഷ്ണങ്ങൾ, അയിലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് തവി വെച്ചെപ്പോഴെപ്പോഴും ഇട്ട് ഇളക്കരുത്. ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി ലോ ഫ്ലെയിമിൽ നമ്മൾ അടച്ച് വെച്ചൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അയലക്കറിയൊക്കെ ചാറൊക്കെ കുറുകി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കാറാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി. പിന്നെ നമ്മൾ കഴിക്കാറാകുമ്പോൾ വിളമ്പുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് തുറന്നാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അയലക്കറി അങ്ങനെ വെച്ചു. പിന്നെ കുറച്ച് അയലയിട്ട് 3-4 അയലയെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയലക്കറി, അയല ഫ്രൈയും പിന്നെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുവരട്ടി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റും വെണ്ടയ്ക്കയും പച്ചക്കായും കൂടാണ് എടുക്കുന്നത്. അത് അരിഞ്ഞ് നമ്മൾ കടുവറുത്ത് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും ചേർത്ത്, വേറെ ഒന്നുമില്ല, പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും അത്രയേ ഉള്ളൂ. അതൊന്ന് വാട്ടി ഒരു മെഴുക്ക് പുരട്ടിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇത്രയൊക്കെയാണ് ഞാൻ തയ്യാറാക്കിയത്. ഇനി നമുക്ക് നല്ല മട്ടയരിയുടെ ചോറാണ്. അതിലേക്ക് നമ്മൾ പൊരിച്ച മീനും നമ്മുടെ മെഴുക്ക് പുരട്ടിയും നമ്മുടെ കുരുമുളകും പിഴുപുളിയും ഒക്കെ അരച്ച് ചേർത്തുണ്ടാക്കിയ നല്ല ടേസ്റ്റുള്ള അയലക്കറിയാണ്. അപ്പോൾ ഈ അയലക്കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.